ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ കഥയുടെ പാർട്ട് 5 ആയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാറാണത്ത് ഭ്രാന്തൻ. ഉയർച്ചയുടെ ശൃംഗം കീഴടക്കുക ദുഷ്കരം, അധപതനത്തിൻ്റെ കുഴിയിൽ പതിക്കുക അനായാസം. ഈ തത്വം സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാൻ നിരന്തരം പരിശ്രമിച്ച നാറാണത്ത് ഭ്രാന്തൻ, നാരായണ ഭ്രാന്തൻ അഥവാ എന്നു വിളിച്ചു കളിക്കുകയാണ് തുടക്കത്തിൽ സമൂഹം ചെയ്തത്. പന്തിരുകുലത്തിലെ ഈ സന്താനം ബുദ്ധിമാനും ജ്യോതിഷനും മഹത്വജ്ഞാനിയുമായിരുന്നു. കാലം തെളിയിച്ചു. ഇലയ്ക്ക് സമീപം ആമയൂർ മനയിലത്രേ നാരായണൻ ബാല്യം പിന്നിട്ടത്. തുടർന്ന് ലോകമേ തറവാട് എന്ന മട്ടിൽ ഭിക്ഷയെടുത്തതായിരുന്നു ജീവിതം. വൈകുന്നേരത്തോടെ കിട്ടുന്ന ധാന്യവും ഭക്ഷ്യവസ്തുക്കളും ചെന്നെടുത്ത് വെച്ച് പാകം ചെയ്ത് അന്നത്തെ വിശപ്പടക്കും. വിശപ്പില്ലെങ്കിൽ അന്തിയുറങ്ങാറുള്ള മലയടിവാരത്തേക്ക് നടന്നു ചെല്ലും. അവിടെ ആനയേക്കാൾ ഭാരമുള്ള ഒരു പാറക്കല്ലുണ്ടാകും. ഒരാൾക്കോ പത്താൾക്കോ ഒന്നനക്കാൻ പോലും കഴിയാത്ത കനത്തുരുണ്ട ഒരു കൊച്ചു ഭൂഗോളം. ആ പാറക്കല്ല് കാണുമാത്രയിൽ നാരായണന് വല്ലാത്തൊരു ഭ്രാന്ത് തോന്നും. ആവേശത്തോടെ ആ ഉരുളൻ പാറയെ കെട്ടിപ്പുണരും. പിന്നെ താങ്ങിത്തള്ളി മലമുകളിലേക്ക് കയറ്റിത്തുടങ്ങും. ആ വിചിത്രകാഴ്ച കണ്ടാസ്വദിക്കാനും കളിയാക്കി ചിരിക്കാനുമായി ഓടിക്കൂടുന്ന ജനം ഭ്രാന്തൻ ഭ്രാന്തൻ എന്നാർത്തു വിളിക്കുമ്പോൾ നാരായണന് ആവേശം കൂടും. അയാളുടെ ലക്ഷ്യം പാറയുരുട്ടി ആ മലയുടെ നെറുകെ എത്തിക്കുക എന്നുള്ളതാണ്. ഒരുപാട് നാഴികകൾ അതിനുവേണ്ടി വിയർപ്പൊഴുക്കി അധ്വാനിക്കും. പാറക്കല്ല് കുന്നിൻ മുകളിലെ ലക്ഷ്യമെത്തിയാൽ അതിന് പിറകിൽ ചെന്ന് വിജയഭാവത്തിൽ കൈകളുയർത്തി ആകാശത്തെമ്പാടുമൊന്നു നോക്കി പിന്നെ ആർത്തട്ടഹസിച്ച് ചിരിക്കും. എന്നിട്ടൊരു തള്ള് താഴേക്ക്. കല്ലിൻ്റെ ഘോര ശബ്ദത്തോടെയുള്ള സഞ്ചാരം കൗതുകത്തോടെ നോക്കിനിന്ന് കല്ല് താഴെത്താവേ വീണ്ടും കൈകൊട്ടിച്ചിരിച്ചു. കണ്ടു മുഷിഞ്ഞ കാഴ്ചക്കാർ പോകുമ്പോൾ പുതിയ കാഴ്ചക്കാരെത്തും. അവർക്കു വേണ്ടിയും ഈ യജ്ഞം പുനരാരംഭിച്ച് നാരായണൻ വിജയപൂർവം പൂർത്തിയാക്കും. നാരായണൻ അത്യാഹ്ലാദത്തോടെ മുഹൂർത്തം ഇതാണ്, മാറിക്കോ. ആൾക്കൂട്ടം ജീവനും കൊണ്ടോടും. ദാ ഒറ്റ തള്ളിന് കൂറ്റൻ പാറ ഭൂകമ്പം സൃഷ്ടിച്ചുകൊണ്ട് ഉരുണ്ട് താഴത്തെത്തും. അങ്ങനെ തുടർന്ന് യജ്ഞങ്ങൾ ആവർത്തന വിരസത തോന്നിയാൽ എന്തിനോടൊക്കെയോ ഉള്ള പ്രതിഷേധം പോലെ കരുതിവച്ചിട്ടുള്ള കനത്ത ചങ്ങലയെടുത്ത് ഒരു കാഞ്ഞിരമരത്തിൽ സ്വയം ബന്ധിതനാക്കും. ഒരിക്കൽ ഭിക്ഷാടനം കഴിഞ്ഞ് സന്ധ്യയോടെ നാരായണൻ എത്തിച്ചേർന്നത് ഒരു ശ്മശാനത്തിൽ. ആകസ്മികമായി അവിടെ എത്തിച്ചേർന്നതല്ല, എന്തോ പദ്ധതി മനസ്സിൽ കരുതിത്തന്നെ ചെന്നതാണെന്നേ പറയാൻ കഴിയൂ.
അന്ന് കുറേ ശവങ്ങളുടെ ദഹനം കഴിഞ്ഞിരുന്നു. ഒറ്റവരുടെ ശവമായാലും ദഹനം കഴിഞ്ഞാൽ ശ്മശാനത്ത് കഴിച്ചുകൂട്ടുമെന്ന് ആരും കരുതാറില്ലല്ലോ. പോരെങ്കിൽ സന്ധ്യ മയങ്ങിയ നേരവും. നാരായണൻ ഭ്രാന്തൻ ചെല്ലുമ്പോൾ അവിടെ ശ്മശാനമൂകത. ചിതയിൽ എരിഞ്ഞു മറിഞ്ഞു ദേഹി വെടിഞ്ഞ ദേഹങ്ങളുടെയും വിറകുകൊള്ളികളുടെയും മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്ന പൊട്ടലും ചീറ്റലും മാത്രം. അരി വേവിക്കാനുള്ള കൊള്ളിയും തീയുമെല്ലാമെന്ന ആശ്വാസം നാരായണന്. അയാൾ ഭണ്ഡമഴിച്ച് കൊച്ചു മൺകലവും മൺപാത്രവും പുറത്തെടുത്ത് പിന്നെ സമീപത്തെ പുഴക്കരയിലേക്ക് ചെന്ന് കലത്തിൽ വെള്ളം പകർന്ന് ചിതയിലെ വിറകുകൊള്ളികൾ താങ്ങായി വിരിച്ചിരുന്ന ഉരുളൻ കല്ലുകൾ ഉരുട്ടിവെച്ച് അടുപ്പുകൂട്ടി. കലമടുപ്പത്തുവെച്ച് ചിതയിൽ നിന്ന് കത്തുന്ന കൊള്ളികൾ ഊരിയെടുത്ത് അടുപ്പിൽ തീകൂട്ടി. കലത്തിൽ വെള്ളം അരി വെക്കാനുള്ള അതിന്റെ മനസ്സറിയിച്ച് ആ തിളച്ച വെള്ളത്തിലേക്ക് ഭ്രാന്തൻ അരി കഴുകി പകർന്നു. അന്നത്തെ അന്തിവരെയുള്ള യാത്ര ലേശം നീരുള്ള ഇടം കാലിന്റെ വേദന വർദ്ധിപ്പിച്ചു. നാറാണത്ത് ഭ്രാന്തന്റെ ഇടതുകാൽ താങ്ങി അടുപ്പിനരികിൽ ഒരു കല്ലിന്മേൽ ഇരുന്നു. മെല്ലെ ആ കാൽ അടുപ്പ് കല്ലിലേക്കു കയറ്റിവെച്ചു. ചൂടുകൊണ്ട് ആ സുഖം ഒരു പാട്ടായി പുറത്തുവന്നു. ദേഹം വെടിഞ്ഞോരേ ദേഹി വെടിഞ്ഞോരേ ദാഹം ശമിച്ചോരേ ഭോഗം ദഹിച്ചോരേ ചിതയിലെ കൊള്ളിയും പുഴയിലെ വെള്ളവും ഒരു പിടിച്ചോറിന് വഴിതെളിച്ചേ. മണ്ണു വീണു തുടങ്ങി തണുപ്പു കൂടവേ തികയാനെന്തെന്നില്ലാത്ത സുഖം. ആ സുഖം ഭ്രാന്തനെ ഉറക്കത്തിലേക്ക് നയിച്ചു. അരി തിളച്ചു തൂങ്ങിയ വെള്ളം അഗ്നിയിൽ പതിച്ചപ്പോൾ ഒരു മണം മൂക്കിലെത്തി നാരായണത്തിനെ ഉണർത്തി. അരി വെന്തിരിക്കുന്നു. അയാൾ ഭണ്ഡത്തിൽ നിന്നും മൺചട്ടിയെടുത്ത് ചൂട് കഞ്ഞി പകർന്നു. ഉപ്പും മുളകും കരുതിയിരുന്ന കിഴി തുറന്ന് കഞ്ഞിയിൽ ഉപ്പും കലർത്തി മുളകും കടിച്ച് കഞ്ഞി ചൂടാറ്റി മോന്തി. മാറിലെ രോമത്തിൽ പതിച്ച വറ്റുകൾ കൂടി പെറുക്കി ഭക്ഷിച്ച് ഒരു ഏമ്പക്കവും വിട്ട് പാത്രങ്ങൾ കഴുകി എടുത്ത് ഭണ്ഡത്തിൽ ആക്കിയ ശേഷം പഴം പോലെ അടുപ്പുകല്ലിൽ നീരുള്ള കാൽ കയറ്റിവെച്ച് ഒന്ന് ഫുൽക്കരിച്ച് കണ്ണുകൾ മെല്ലെ മയക്കത്തിലേക്ക് നയിച്ചു. രാത്രി അതിന്റെ രണ്ടാം യാമത്തിലേക്കു കാൽവെച്ച ഭ്രാന്തൻ തന്റെ കാലിന്റെ വേദനയ്ക്ക് ആശ്വാസം പകർന്ന ചുട്ട അടുപ്പുകല്ലിന്റെ സുഖത്തിൽ ഗാഢനിദ്രയിലായി. രണ്ടാം യാമത്തിയായാൽ ചൂടുകാറ്റിന് ആവാഹികളായ ചിലരെത്തും. ഭദ്രകാളിയും സംഘവും. ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്നുയർന്നു കൊണ്ടവളാണ് ഭദ്രകാളി. കനൽക്കണ്ണിൽ പിറന്ന ഈ ഘോരരൂപിണി പിശാചിനേക്കാളും കനലായി എരിയുന്ന ശ്മശാനഭൂമി രാത്രി ഉദ്യാനം പോലെയാണ്. എരിയുന്ന ചിതകൾക്കിടയിൽ അടുപ്പുകൂട്ടി കഞ്ഞിവെച്ചു കാലനുമനത്തി കൂർക്കം പിടിക്കുന്ന ഭ്രാന്തനെ ചുടല ഭദ്രകാളി കൂലികൾ അകലെ വച്ചേ കണ്ടു. പിശാചിനെ പേടിക്കാനും ഒരു പിശാചോ പേടിപ്പിച്ചു ഓടിക്കാനോ പിടികൂടി ചോര കുടിക്കണോ എന്നൊക്കെ ചിന്തിച്ച് കാളിക്കൂലി സംഘം അലറി വിളിച്ചെടുത്തു. ഭ്രാന്തൻ എന്തോ പിച്ചും പേയും പറഞ്ഞ് ഒരു കൊതുകിനെ തല്ലിക്കൊന്ന് ചിതയിലേക്ക് എറിഞ്ഞു. നീ ആരാണ്? ഭദ്രകാളിയുടെ അലർച്ച. കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ? ഭ്രാന്തൻ പിശാച് കൂടാതെ കണ്ട മട്ടുപോലുമില്ല. ഞാൻ ചെറിയ കനലെത്തുന്ന വലിയ കനലെത്തുന്നു. നീ ചെറിയ കനലിനെയും വലിയ കനലിനെയും നിന്നെ. ഭ്രാന്തൻ ഉറക്കെ ചിരിച്ചു. ഇത്തിരി നേരമുള്ള വലിയ കാലം ഇവിടെ ഞങ്ങൾക്ക് രാത്രി നൃത്തവേദിയാണ്. ഒന്ന് മാറിത്തരണം. അതിനെന്ത്? ഭ്രാന്തൻ പറഞ്ഞു. എനിക്കും രസിക്കാമല്ലോ. ഞാനെന്തിനു മാറിത്തരണം? അയ്യോ, നിങ്ങൾക്ക് പേടിയാകും. ഇപ്പോൾ കാണിച്ചതിനേക്കാൾ കേമമായിരിക്കും എന്നാണ്. ഭ്രാന്തൻ വിടുന്ന ഭാവമില്ലെന്ന് കണ്ടപ്പോൾ ഭദ്രകാളി അടവൊന്നു മാറ്റി. മനുഷ്യൻ ഞങ്ങളുടെ നൃത്തം കാണാൻ പാടില്ല. ശരി, ഞാൻ കണ്ണടച്ചുറങ്ങിക്കൊള്ളാം. എന്ത് വരമാ വേണ്ടതെന്ന് ഭദ്രകാളി നാറാണത്ത് ഭ്രാന്തനോട് ചോദിച്ചു. നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു, മരിക്കുന്നതിന് ഒരു ദിവസം എനിക്ക് കൂട്ടിത്തരാമോ? അല്ലെങ്കിൽ മരിക്കുന്നതിന് ഒരു ദിവസം കുറച്ച് തരാമോ? ഭദ്രകാളി പറഞ്ഞു, പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഒരു വരം ചോദിച്ചു, എന്റെ ഇടത് കാലിലെ മുടന്ത് വലത് കാലിലേക്ക് ആക്കി തരാമോ? ഭദ്രകാളി അത് സമ്മതിച്ചു കൊടുത്തു. അങ്ങനെ നാറാണത്ത് ഭ്രാന്തനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ ഭദ്രകാളി സംഘവും അവിടെ നിന്ന് വേറെ ശ്മശാനത്തിലേക്ക് പോയി. ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. Bye bye.